കാരണം അഞ്ച് പശുവോളം നഷ്ടപ്പെട്ടു പോയില്ലേ. പിന്നെ ബാക്കി ഇതേപോലെ എല്ലാം വയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചികിത്സയ്ക്ക് ഒരുപാട് പൈസയും പൈസയൊക്കെ വേണമെന്ന് പറഞ്ഞു.
നാല് വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് വളർത്തുന്നു. രാത്രി രണ്ട് മണിക്ക് ഉറക്കം എഴുന്നേൽക്കും. ഞാനും ഹസ്ബൻഡും തന്നെ ജോലിയെല്ലാം ചെയ്യുന്നത്. കറവയ്ക്കൊരാളുണ്ട് സഹായത്തിന്.
ഈ ചത്തുപോയ ഇനം ഏതൊക്കെ ആയിരുന്നു ഓർമ്മയുണ്ടോ കേട്ടോ? അഞ്ചെണ്ണം ഏതൊക്കെ ഇനം പശുക്കളായിരുന്നു?
അഞ്ച് ഒന്ന്.
ഇപ്പോൾ രാവിലെ സംഭവിച്ച ഡോക്ടർ വന്നതിന് ശേഷം രാവിലെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പശുവിനാണ്.
ആ ഹാ ഹാ.
ഇതൊന്ന്, പിന്നെ ആ കിടക്കുന്ന ആ രണ്ട് പശുവുണ്ട്.
ഉം.
ആ ഇതിനെല്ലാം ട്രിപ്പ് ഇട്ടേക്കുവാണ്. ഇപ്പോൾ അടുത്ത മേടിച്ചോണ്ട് വന്ന് മേടിച്ചോണ്ട് വന്നപ്പോൾ ആയിരിക്കുന്നത് ഇന്നലെ ഇന്നലെ തൊട്ട് ഇന്ന്
വെറ്റിനറി ഡോക്ടർ ഇവിടെ തന്നെ ഉണ്ട്.
തീറ്റ എല്ലാ തീറ്റയും കൊടുക്കുന്നുണ്ട്. സാധാരണ തീറ്റ കൊടുക്കുന്ന കണക്ക് ചീനിത്തൊലി, മറ്റേ ഇതിൻ്റെ പൊറോട്ടയുടെ ഇച്ചിരി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ചീനിത്തൊലി കൊടുത്തു.
എല്ലാം നാലഞ്ച് വർഷം കൊണ്ട് കൊടുക്കുന്നതല്ലേ സ്ഥിരം.
സാധാരണ കൊടുക്കുന്നപോലുള്ള ആഹാരം കൊടുത്തത്.
സാധാരണ കൊടുക്കുന്ന ആഹാരം കൊടുത്തേക്കുന്നത്.
ആഹാരം എന്നും കൊടുക്കുന്നുണ്ട്. ആഹാരം അല്ല, പ്രത്യേകിച്ചൊരു ആഹാരം എന്നും കൊടുക്കുന്ന കണക്കുള്ള ആഹാരം കൊടുക്കുന്നത്. പിന്നെ ഇതിച്ച് വേറെ എന്തെങ്കിലും വന്നെന്ന് അറിയത്തില്ല. അല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല.
പശുക്കളെ ഈ കുഴപ്പം കാണിച്ചു തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ?
ഇപ്പം ഇന്നലെ ഉച്ച തൊട്ട് ആറ് അപ്പോഴേ ഡോക്ടർ വന്നു.
ആ, മൃഗാശുപത്രി അറിയിച്ചോ? ഇപ്പോൾ ഡോക്ടർ വന്നു.
ഡോക്ടർ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത്, ഡോക്ടർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും.
ഉം. എന്താണ് പറഞ്ഞ ഡോക്ടർ? എന്തോ പ്രശ്നമെന്ന് പറഞ്ഞത്?
അവർ പ്രശ്നം ഇത് വയറ് പെരുക്കത്തിൻ്റെ ആണ്.
ഫുഡ് പോയ്സൺ പറഞ്ഞു.
ഉം.
ഇനി അതിൻ്റെ കാര്യമാണെന്ന് അവരിങ്ങനെ റിപ്പോർട്ട് വരണമെന്ന് പറഞ്ഞു.
ഉം. അവരെ പറ്റേ അഞ്ച് പശുക്കൾ അപ്പോഴേ തന്നെ ഇതായി.
ആ അപ്പോഴേ ഇന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു.
അവസ്ഥ പറയുകയാണെങ്കിൽ ഇപ്പം പ്രവാസിയായിട്ട് ഇവിടെ നാട്ടിൽ വന്ന് നിന്ന് ഒരു പത്തിരുപത് പശു ഇരുപത്തഞ്ച് പശുവോളം വളർത്താനുള്ള തീരുമാനത്തിൽ എല്ലാവരും കൂടെ സഹായിച്ച് ലോണൊക്കെ എടുത്ത് ചെയ്തതാണ് ഇപ്പം.
ആ
അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു ഫുഡ് പോയ്സൺ എന്തുവാണെന്ന് അറിയത്തില്ല. ഡോക്ടർ മരുന്നും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഏതാണ്ട് ഇപ്പോൾ ഒരു അഞ്ച് പശുവോളം ചത്തുപോയി. അത് ഏതാ ഏതാണ്ട് ഒരു നാല് ലക്ഷം രൂപയോളം നഷ്ടം വരും. അപ്പോൾ അത് മിനിസ്റ്റർ വന്ന് chinjurani വന്നിട്ട് പറഞ്ഞ് ഇപ്പം ഇതിലങ്ങനെ ഒരു വകുപ്പൊന്നുമില്ല, ഇൻഷുറും ഇല്ല, കാര്യങ്ങളും ഇല്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ ഇതേപോലെ സൊസൈറ്റി വകയായിട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. അങ്ങനെയാണ് അവർ പറ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഒരുവിധം തെറ്റില്ല, കാര്യങ്ങൾ ഇപ്പോൾ ഇത്തിരി ഓക്കെ ആയി വരുന്നുണ്ട്. എന്നാലും അത്ര പോരാ അത്. പിന്നെ വലിയ കുഴപ്പമില്ല. ആ കിടക്കുന്ന പിന്നെ ഒരു മൂന്ന് പശുവുണ്ട്. അതുകൊണ്ട് ഈ കിടക്കുന്ന മൂന്ന് പശു അവർ ട്രിപ്പ് ഇട്ടേക്കുവാ, ഇട്ട് കൊടുത്തിട്ട് ഇത് ഏകദേശം ഇപ്പം ഇത്തിരിയൊക്കെ ഒന്ന് ഏകദേശം ഇപ്പം ഇത്തിരി ഇത്തിരി കുറച്ച് വരുന്നുണ്ട്.
ആ ഹാ.
ഇത് ഇന്നലെ നല്ല ഔഷധമായി കിടന്നതാണ്. പിന്നെ അവിടെ ഒരു പശു ഒരു പശുവാണെങ്കിൽ തീരെ തീരെ ഔഷധമായി കിട കിടന്ന പശു, അതുകൊണ്ട് അവിടെ കിടക്കുന്ന പശു.
ഇതിൻ്റെയൊക്കെ ഓരോ ഇനമാണ് ഇതിനകത്ത്. എല്ലാത്തിനും ട്രിപ്പ് ഇട്ടോ?
ഈ ലക്ഷണം അത് എല്ലാം കറങ്ങി അടിച്ച് കാലും കൈയും കറങ്ങി അടിച്ച് വീഴുക.
എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? ആ ഹാ.
അയവിറക്കാതെ ആയിപ്പോയല്ലേ?
അയവർക്കാതെ വയറും പെരി അങ്ങ് വീഴുക തന്നെ. ഇൻഷുറൊന്നും ഇല്ലല്ലേ. ഇൻഷുർ അവിടെ എപ്പോഴും പോയി രണ്ട് വർഷം കൊണ്ട് നടക്കും ഇൻഷുർ ചെയ്യാൻ വേണ്ടി. ഇൻഷുർ പ്രൈവറ്റായിട്ട് കൊടുത്തേക്കുവാന്ന്, അവിടെ ഇൻഷുർ ഇല്ല ഇല്ല.
ഇല്ല.
പിന്നെ ഇനി ആറായിരം രൂപ കൊടുത്ത് പുറത്ത് ഇൻഷുർ എടുക്കണം, എന്നെ കൊണ്ട് ഒക്കില്ല ഇൻഷുർ എടുക്കാൻ. അങ്ങനെ എല്ലാം കറക്കുന്നത്
എല്ലാം
എല്ലാം കറക്കുന്നു.
ഇരുപത്തിമൂന്ന് പശു കറക്കുന്നത്, ഇരുപത്തിമൂന്നെണ്ണം കറക്കുന്ന പശു.
ഈ ചത്തുപോയ ഇനം ഏതൊക്കെ ആയിരുന്നു ഓർമ്മയുണ്ടോ കേട്ടോ?
ആ
അഞ്ചെണ്ണം ഏതൊക്കെ ഇനം പശുക്കളായിരുന്നു?
അഞ്ച് ഒന്ന് കർണാടക പശുവായിരുന്നു, ബാംഗ്ലൂരെ.
ആ,
ഒരെണ്ണം എച്ച് എഫ് ഉണ്ട്. പിന്നെ അല്ലാത്ത മൂന്ന് പശു അല്ലാത്ത പശുക്കളായിരുന്നു.
നല്ലോണം
എല്ലാം എല്ലാം എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപയുടെ പശുക്കളാണ്.
നല്ലോണം പാല് തരുന്നതായിരുന്നല്ലോ.
നല്ല നല്ല പാൽ തരുന്ന പശുക്കളാണ് എല്ലാം. നമ്മൾ സ്വന്തമായിട്ട് ചേച്ചി ഒരു പശു കൊണ്ട് ഇത്രയൊക്കെ ഒപ്പിച്ച് വന്നതാണ്. ആരെയും പൈസ സർക്കാരിൻ്റെ പൈസയൊന്നും തന്നതൊന്നുമല്ല.
ഇതൊക്കെ ലോണൊക്കെ എടുത്ത് ചെയ്തതാണ്.
ഒരു ലോണ് ഒരു ലോൺ പോലും സർക്കാരിൻ്റെ ഇതുവരെ കിട്ടിയിട്ട് ഒരു സബ്സിഡി ആയിട്ടോ ഒന്നുമില്ല, ഒരു കളിയിലായിട്ട് കിട്ടിയിട്ടില്ല. മൊത്തം ഇരുപത്തി മൂന്ന് പശു കറവ, ബാക്കി രണ്ട് ചേന. പിന്നെ പോത്തന്മാരും കാളന്മാരും കുട്ടികളൊക്കെ കൂടുതലുള്ളത്.
ആകെ എല്ലാം അപ്പോൾ എത്ര എണ്ണം വരും മൊത്തം?
എല്ലാം കൂടെ ഒരു മുപ്പത്തഞ്ചെണ്ണം വരും.
പത്ത് പത്തഞ്ചെണ്ണം വരെ.
ഇപ്പോൾ ബാക്കിയുള്ളതിൻ്റെ അവസ്ഥ എങ്ങനെയാണ് ഇപ്പം?
ബാക്കി താണ്ട വയ്യാ വയ്യാതെ കിടക്കുവാണ്.
ബാക്കി ഇതൊക്കെ ഇപ്പോൾ അവസ്ഥ ഉണ്ട്. ഇതിപ്പോൾ രണ്ടെണ്ണം സീരിയസ് ആണ് വീണ്ടും.
ആ.
രണ്ട് അത് ഒരെണ്ണം അതുകൊണ്ട് കിടക്കുന്നു ഒരെണ്ണമുണ്ട്
അത് കണ്ട് അതുകൊണ്ട് നടക്കുന്നത് അത് സീരിയസാണ്.
ഉം ഉം.
അത്. പിന്നെ രണ്ട്
അതുകൊണ്ട് അത് രണ്ടുമാണ് ഇപ്പോൾ സീരിയസ്. മൂന്നെണ്ണം ഇപ്പോൾ സീരിയസ് ആയിട്ടാണ്.
മൂന്ന് മൂന്നെണ്ണം ഒരുവിധം താപാനായി കിടക്കുവാണ്, മറ്റേ വയ്യാതെ കിടക്കുവാണ്.
ഇതിങ്ങനെ കിടന്നിട്ട് പിന്നെ അങ്ങ് നാക്ക് വെളിയിട്ടിട്ട് അങ്ങ് പോവുക, അങ്ങനെ കിടക്കും.
ഉം ഉം.
പെട്ടെന്നാണ് ഇത്തിരി സ്ട്രോങ് ആയിട്ട് ഇപ്പം നിൽക്കും, ഇത്തിരി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇന്ന് തന്നെ അങ്ങ് വീഴുവാണ്.
പെട്ടെന്ന് നല്ലപോലെ എണീച്ച് നിൽക്കും.
പിന്നെ എന്തെങ്കിലും സഹായം സർക്കാരിൽ നിന്ന് കിട്ടുവാണെങ്കിൽ മൂപ്പർക്കൊരു ഒരിതുണ്ട്. കാരണം എല്ലാവരും കാരണം മൂപ്പര് മാനസികമായിട്ട് ഇപ്പോൾ ഈ അഞ്ച് പശു തന്നെ പോയത് തന്നെ മാനസികമായിട്ട് തകർന്ന് നിൽക്കുകയാണ്. അപ്പം എന്തെങ്കിലും ഒരു ഹെൽപ്പ് സർക്കാരിൽ നിന്ന് കിട്ടുവാണെങ്കിൽ മൂപ്പർക്ക് മൂപ്പർക്ക് നല്ലതാണ്.
ഇപ്പം ഈ നിലവിലുള്ള പശുക്കളുടെ അവസ്ഥ എങ്ങനെയാണ്?
ഏ നിലവിലുള്ളൊരു ഇപ്പോൾ ഒരു നാല് ഞാൻ കാണിച്ചു തന്നില്ലേ, ഇപ്പം നാല് പശു ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ഹാ.
നിൽക്കുന്ന നിപ്പിൽ അത് അങ്ങ് വീഴുവാണത്, വയറ് പെരുവിയിട്ട് അങ്ങ് വീ വീഴുവാണ് നിൽക്കുന്ന അഞ്ച് പശു.
അപ്പം അതിൻ്റെ ചികിത്സയ്ക്ക് ഇനി നല്ല പൈസ വേണ്ടേ?
അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഇന്നലെ തന്നെ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ചോളം ഇരുപത്തയ്യായിരം രൂപയോളം ഇന്നലെ ഇന്നലെ തന്നെ ചിലവാണ്. ഇന്നലെ ഇന്നുമായിട്ടും കൂടെ ഇത്രയും പശുക്കൾക്ക് ട്രിപ്പ് എടുത്തതും മരുന്ന് എല്ലാം കൂടെ എടുത്തതും കാര്യങ്ങളും എല്ലാം കൂടെ ഇരുപത്തി ഇരുപത്തയ്യായിരം രൂപയോളം ചിലവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഒരു മൂന്ന് പശു നിങ്ങൾ കണ്ടില്ലേ, മൂന്ന് പശു മൂന്ന് നാല് പശു ഉണ്ട്, ഒന്ന് കൊണ്ട് അവിടെ ഉണ്ട്. അതിനാണ് കാര്യമായിട്ട് മരുന്ന് ഇട്ടേക്കുന്നത് ഇട്ടത്. ഇപ്പം ഞാൻ ആയിരം പോയി നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ആയിരം പോയി ഞാൻ മരുന്ന് എടുത്തോണ്ട് വന്നേത്. എടുത്തോണ്ട് വന്നിട്ട് ഇനിയിപ്പോൾ ഡോക്ടർ ഇപ്പം വരുമെന്ന് പറഞ്ഞ്. ഇപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥയും കാര്യങ്ങളും ഒക്കെ തന്നെ.
ഇതൊക്കെ ഇനി രക്ഷപ്പെട്ടിട്ട് അങ്ങനെ പറഞ്ഞാൽ മതി കിട്ടും.
രക്ഷപ്പെട്ടിട്ട് ബാക്കി രക്ഷപ്പെട്ടിട്ട് രക്ഷപ്പെട്ടിട്ടെന്ന് പറയാം. കാരണം എല്ലാം പെട്ടെന്നുള്ള കാര്യങ്ങളായിരുന്നു.